നമ്മുടെയൊക്കെ മൊബൈൽ ഫോണിൽ വളരെ അത്യാവശ്യമായിട്ട് വേണ്ട ഒരു ഘടകമാണ് ഒളിക്യാമറ. നമ്മൾ ഏതെങ്കിലും സർക്കാർ സ്ഥാപനത്തിൽ പോയാൽ അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ പോയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇതര സ്ഥാപനങ്ങളിലൊക്കെ പോയി കഴിഞ്ഞാൽ അവിടുത്തെ ഉദ്യോഗസ്ഥർ നമ്മളോട് മോശമായിട്ട് പെരുമാറുകയും അതുപോലെ നമ്മുടെ പരിസരങ്ങളിലൊക്കെ ആരെങ്കിലും വേസ്റ്റ് കൊണ്ടിടുക, അല്ലെങ്കിൽ ഈ സ്ത്രീകളാണെങ്കിൽ ബസ്സിൽ പോകുന്ന സമയത്ത് ട്രെയിനിൽ പോകുന്ന സമയത്തൊക്കെ മോശമായ പെരുമാറ്റം ഉണ്ടാകുക. ആ ഘട്ടത്തിലൊക്കെ ഫോണിലെ ക്യാമറ തുറന്ന് വീഡിയോ എടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലർക്കും അത് ഭയമായിരിക്കും. കാരണം നമ്മൾ വീഡിയോ എടുക്കുന്നത് മറ്റുള്ളവരൊക്കെ കാണുമല്ലോ. ചിലപ്പോൾ നമ്മൾ ആരുടെ വീഡിയോ ആണ് എടുക്കുന്നത് അയാൾ നമ്മളെ ആക്രമിക്കാനും പ്രതികരിക്കാനും ഒക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ആരും അറിയാതെ ഇത്തരം കാര്യങ്ങൾ നമുക്ക് ക്യാമറയിലൂടെ റെക്കോർഡ് ചെയ്യാൻ പറ്റും. നമ്മുടെ സ്ക്രീനിൽ വീഡിയോ ക്യാമറ വർക്ക് ചെയ്യുന്നതായിട്ട് കാണിക്കുകയേ ചെയ്യില്ല. ഞാൻ ജസ്റ്റ് ഒരു എക്സാമ്പിൾ ഞാൻ കാണിച്ചു തരാം. ഇപ്പം ഞാൻ എൻ്റെ ഫോണിൽ ആ റെക്കോർഡർ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇനി ഞാനിതാ ഇവിടെ വാട്സപ്പ് ഉപയോഗിക്കുകയാണ്. നിങ്ങൾക്ക് കാണാം, ഇത് വാട്സപ്പ് ഉപയോഗിക്കുകയാണ്. നമുക്ക് വാട്സപ്പ് ഉപയോഗിച്ചുകൊണ്ട് അല്ലെങ്കിൽ നമ്മുടെ ഇതര ആപ്ലിക്കേഷൻസ് ഒക്കെ ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഇതുപോലെ ഫോൺ ചെയ്യുന്ന രീതിയിൽ നമുക്ക് ഈ വീഡിയോ റെക്കോർഡ് ചെയ്യാം. ഇപ്പോഴൊക്കെ ഇത് റെക്കോർഡിങ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ ജസ്റ്റ് റെക്കോർഡ് ചെയ്ത കാര്യങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരാം എന്ന് ഞാൻ സ്റ്റോപ്പ് ചെയ്യുന്നു. ഓക്കെ, ഇനി ആ ഫയൽ ഞാൻ പ്ലേ ചെയ്ത് കാണിച്ചു തരാം. ഇപ്പം ഞാൻ എൻ്റെ ഫോണിൽ ആ റെക്കോർഡർ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇനി ഞാനിതാ ഇവിടെ വാട്സപ്പ് ഉപയോഗിക്കുകയാണ്. നിങ്ങൾക്ക് കാണാം, ഇത് വാട്സപ്പ് ഉപയോഗിക്കുകയാണ്. നമുക്ക് വാട്സപ്പ് ഉപയോഗിച്ചുകൊണ്ട് ഇനി ഈ ആപ്ലിക്കേഷൻ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പ്ലേ സ്റ്റോറിൽ പോയിട്ട് ഹിഡൻ I എന്ന് സെർച്ച് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഈ ആപ്ലിക്കേഷൻ കിട്ടും. ഇതിൻ്റെ ലോഗോ അതുപോലെ തന്നെ കമ്പനി നെയിമൊക്കെ നോക്കി വെക്കുക. ഇത് തന്നെ ഇൻസ്റ്റാൾ ചെയ്യണം. മറ്റുള്ള ആപ്ലിക്കേഷൻസൊക്കെ പരിമിതികളുണ്ട്, ഇതിലും പരിമിതിയുണ്ട്. എന്നാൽ അത് നമുക്ക് മറികടക്കേണ്ട ഒരു ഓപ്ഷൻസ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ആദ്യം ഈ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുക. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ കണ്ടിന്യൂ ബട്ടൺ താഴെ ഉണ്ടാവും. കണ്ടിന്യൂ കൊടുക്കുക. നിങ്ങളുടെ ക്യാമറ ആക്സസും മൈക്രോഫോൺ ആക്സസും അതുപോലെ തന്നെ ഗാലറി ആക്സസും കൊടുക്കാം. ശേഷം ഇവിടെ സ്റ്റാർട്ട് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ഏറ്റവും മുകളിൽ click here to enable permission എന്ന് പറയുന്ന ഒരു ഓപ്ഷൻസ് ഉണ്ടാവും. അവിടെ ക്ലിക്ക് ചെയ്യുക. ഡിസ്പ്ലേ ഓവർ the apps എന്ന് പറയുന്ന ഓപ്ഷനാണിത്. അപ്പോൾ ഇതിനകത്ത് നിന്ന് ഹിഡൻ I എന്ന് പറയുന്ന ആപ്ലിക്കേഷൻസ് കണ്ടെത്തിയിട്ട് അതിൻ്റെ ബട്ടണ് ഓൺ ആക്കി കൊടുക്കുക. ചില ഫോണിൽ ഈ സെറ്റിങ്സിൽ ചെറിയ മാറ്റം ഉണ്ടാവും. ഇവിടുന്ന് തന്നെ ഓപ്പൺ ആക്കേണ്ട ഓപ്ഷൻസ് ആയിരിക്കും ഉണ്ടാകുക. ഓക്കെ, ശേഷം ആപ്ലിക്കേഷനിലേക്ക് തന്നെ വരാം. ഇപ്പോൾ എൻ്റെ ആപ്ലിക്കേഷനിൽ റെക്കോർഡിങ് ആരംഭിച്ചിട്ടുണ്ട്. ഇതാ ഇവിടെ ഇനി സ്റ്റോപ്പ് ബട്ടണാണ് എനിക്കുള്ളത്. അതായത് ഈ ക്യാമറ ഇപ്പോൾ വർക്ക് ചെയ്യുന്നുണ്ട്. ഞാൻ വണ്ടിൻ്റെ അകത്താണ് ഒരു സ്ഥലത്ത് പാർക്ക് ചെയ്തിട്ടാണുള്ളത്. ഓക്കെ, ഞാനിനി ഒരു വീഡിയോ കൂടി എടുക്കാം. കാരണം ഇത് ഫസ്റ്റ് ഇതിൻ്റെ റെക്കോർഡിങ് എവിടെയൊക്കെയോ ആയിരിക്കും. ഞാൻ രണ്ടാമതും സ്റ്റാർട്ട് ബട്ടൺ ഓൺ ചെയ്തിട്ട് റെക്കോർഡ് ചെയ്യുന്നുണ്ട്. എൻ്റെ സ്ക്രീനിലിപ്പോൾ എന്താണ് ഫോണിൽ റെക്കോർഡാവുന്നത് എന്ന് കാണിക്കുന്നില്ല. ഞാൻ ജസ്റ്റ് എനിക്കിനി ഇത് എവിടെ വേണമെങ്കിലും എൻ്റെ ഫോണിൽ ഇനി എന്ത് വേണമെങ്കിലും എനിക്ക് ഓപ്പൺ ചെയ്യാം. വാട്സപ്പ് വേണമെങ്കിൽ വാട്സപ്പ്, എന്ത് വേണമെങ്കിലും ഓപ്പൺ ചെയ്താലും ഇവിടെ ക്യാമറ വർക്ക് ചെയ്തുകൊണ്ടേയിരിക്കുന്നുണ്ട്. പക്ഷേ സ്ക്രീനിൽ ക്യാമറ വർക്ക് ചെയ്യുന്നതായിട്ട് കാണിക്കില്ല. ഇനി നിങ്ങൾ നേരെ ആപ്ലിക്കേഷനിലേക്ക് തന്നെ വരാം. നിങ്ങളുടെ റെക്കോർഡിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ശേഷം നിങ്ങൾ സ്റ്റോപ്പ് ചെയ്യുക. സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇനി ഇവിടെ നിങ്ങൾക്ക് കാണാം താഴത്ത് മൂന്ന് ഓപ്ഷൻസ് ഉണ്ട്. വലത് സൈഡ് ക്യാമറൻ്റെ റൊട്ടേറ്റ് ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് ഫ്രണ്ട് ക്യാമറയും ബാക്ക് ക്യാമറയും മാറ്റി മാറ്റി യൂസ് ചെയ്യാം. ഇവിടെ സെൻട്രലായിട്ട് സെറ്റിങ്സ് ഉണ്ട്. സെറ്റിങ്സിൽ നിങ്ങൾക്ക് ക്വാളിറ്റി അഡ്ജസ്റ്റ് ചെയ്യാം. ഇപ്പോൾ 4Kയിലൊക്കെയാണ് ഉണ്ടാവുക.
ഇനി റെക്കോർഡ് ചെയ്ത ഫയലുകൾ ഇവിടെ വലതുഭാഗത്താണ് സേവ് ആയി കിടക്കുക. ജസ്റ്റ് ആ ഫോൾഡർ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതാ ഞാൻ റെക്കോർഡ് ചെയ്ത രണ്ട് വീഡിയോയും ഇവിടെ കിടക്കുന്നുണ്ട്. ഞാൻ ജസ്റ്റ് അതൊന്ന് പ്ലേ ചെയ്ത് കാണിച്ചു തരാം. ഓക്കെ, ഇതാണ് ഞാൻ റെക്കോർഡ് ചെയ്ത വീഡിയോ. ഓക്കെ, ഇതുപോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോകൾ റെക്കോർഡ് ചെയ്തെടുക്കാവുന്നതാണ്. പിന്നെ മറ്റൊരു പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ ഈ ആപ്ലിക്കേഷൻ്റെ നമുക്കിപ്പോൾ ഈ റെക്കോർഡ് ചെയ്ത വീഡിയോസ് ഷെയർ ചെയ്യാനോ സേവ് ചെയ്യാനോ പറ്റില്ല. അങ്ങനെ ചെയ്യുന്ന സമയത്ത് പർച്ചേസ് ചെയ്യാൻ പറയും. അപ്പോൾ പർച്ചേസ് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ഈ ഫയൽ ഗാലറിയിലേക്ക് കിട്ടാൻ ഞാനൊരു ഓപ്ഷൻ പറഞ്ഞു തരാം. ഈ വീഡിയോസൊക്കെ ഇതിൽ നിന്ന് തന്നെ പ്ലേ ചെയ്തിട്ട് ഒരു സ്ക്രീൻ റെക്കോർഡർ ഉപയോഗിച്ചിട്ട് ഒന്നുകിൽ ഇത് റെക്കോർഡ് ചെയ്തെടുക്കാം. അല്ല എങ്കിൽ നിങ്ങൾക്ക് ഈ ഫയൽ ഡയറക്റ്റ് കിട്ടണമെങ്കിൽ നിങ്ങളുടെ ഫയൽ മാനേജറിൻ്റെ അകത്ത് പോകാം. ശേഷം ഇവിടെ നിങ്ങളുടെ ഇൻറ്റേർണൽ സ്റ്റോറേജിനകത്ത് ജസ്റ്റ് താഴോട്ട് പോയി കഴിഞ്ഞാൽ ആൻഡ്രോയിഡ് എന്ന് പറയുന്ന ഫോൾഡർ ഓപ്പൺ ചെയ്യുക. എന്നിട്ട് ഡാറ്റ ഓപ്പൺ ചെയ്യുക. ഈ ഡാറ്റയുടെ അകത്ത് com.asm hidden camera എന്ന് പറഞ്ഞിട്ടൊരു ഫോൾഡർ ഉണ്ടാവും. അത് ജസ്റ്റ് ഓപ്പൺ ചെയ്യുക. എന്നിട്ട് ഫയൽ ഓപ്പൺ ചെയ്യുക, ഡൗൺലോഡ്സ് ഓപ്പൺ ചെയ്യുക, ഹിഡൻ I open ചെയ്യുക. ഇതിനകത്ത് ഇതാ രണ്ട് വീഡിയോയും ഇതിനകത്ത് തന്നെ കിടക്കുന്നുണ്ട്. ജസ്റ്റ് മാർക്ക് ചെയ്തിട്ട് ഷെയർ കൊടുക്കുക. ഷെയർ കൊടുത്തിട്ട് നിങ്ങൾക്ക് ഏതിലേക്കാണ് ഇത് കോപ്പി ചെയ്യേണ്ടത്, കോപ്പി ടു ഫയൽ മാനേജറോ അല്ലെങ്കിൽ വാട്സപ്പിലേക്ക് എന്ത് വേണമെങ്കിൽ ഷെയർ ചെയ്യുക. അങ്ങനെ നിങ്ങൾക്ക് ഈ ഫയൽ ഗാലറിയിലേക്ക് ഉപയോഗിക്കാൻ പറ്റും. അല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, പ്ലേ സ്റ്റോറിൽ പോയിട്ട് EX file manager എന്ന് പറയുന്ന ഈ ഫയൽ മാനേജർ ഇൻസ്റ്റാൾ ചെയ്യുക. ജസ്റ്റ് ഓപ്പൺ ചെയ്യുക. ഇതിൽ നിന്ന് വളരെ സിമ്പിളാണ് നിങ്ങൾക്ക് ഫയൽ ഗാലറിയിലേക്ക് കൊണ്ടുവരാൻ. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതിൽ ഇടതുഭാഗത്ത് ഏറ്റവും മുകളിൽ ഇൻറ്റേർണൽ സ്റ്റോറേജ് എന്ന് കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ആൻഡ്രോയിഡ് ഓപ്പൺ ചെയ്യുക. ഇവിടെ ഡാറ്റ എന്ന് പറയുന്നത് ഓപ്പൺ ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്കിവിടെ കാണാം കുറച്ച് താഴോട്ടായിട്ട് com ASM hidden camera, അതായത് അതിൻ്റെ ലോഗോ അടക്കം ഇവിടെയുണ്ട്. ആ ഫോൾഡർ ഓപ്പൺ ചെയ്യുക, ഫയൽ ഓപ്പൺ ചെയ്യുക, ഡൗൺലോഡ്സ് ഓപ്പൺ ചെയ്യുക, ഹിഡൻ I open ചെയ്യുക. ഇതാ രണ്ട് വീഡിയോയും ഇതിനകത്ത് തന്നെ കിടക്കുന്നുണ്ട്. ഓക്കെ, ഇതിനകത്ത് തന്നെ പ്ലേ ചെയ്യുക. നിങ്ങൾക്ക് വേണമെങ്കിൽ രണ്ടും മാർക്ക് ചെയ്തിട്ട് ഇവിടെ കോപ്പി എന്ന് പറയുന്ന ഓപ്ഷൻസ് താഴത്ത് കാണാം, ഇടത് ഭാഗത്ത് താഴത്ത്, അവിടെ കോപ്പി ചെയ്യുക. എന്നിട്ട് അത് പിറകോട്ട് വന്നിട്ട് മറ്റേതെങ്കിലും ഫോൾഡറിലോ ഒന്നെങ്കിൽ ഡൗൺലോഡ്സിലോ അങ്ങനെ ഏതെങ്കിലും ഒരു ഫോൾഡറിൽ ഇത് പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇതിലേക്ക് അത് കോപ്പി ആയിട്ടുണ്ട്. ഇതാ രണ്ട് വീഡിയോയും ഇതിലേക്ക് പേസ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇതാ ഞാനെടുത്ത വീഡിയോ ആണിത്. അത് നമുക്ക് വേണമെങ്കിൽ ഇതാ ഇതുപോലെ ഗാലറിയിൽ നിന്നും നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇനി ഇത് ഗാലറിയിലൊക്കെ കിട്ടുന്നതാണ്, നിങ്ങൾക്ക് ഷെയർ ചെയ്യാനൊക്കെ സാധിക്കും.
അപ്പോൾ ഇത്തരം വീഡിയോകൾ കാണാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഈ ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്ത് വെക്കണേ. ഇത്തരത്തിലുള്ള അടിപൊളി വീഡിയോകൾ ലഭിക്കുന്നതാണ്. അപ്പോൾ വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.